ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഈ സിനിമ മൊത്തം കണ്ടില്ല എന്നറിഞ്ഞ് ബാലൻ കുറച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പൊ പോപ്കോണും കൂൾ ഡ്രിങ്ക്സും ഒക്കെ അതും നീ കളഞ്ഞോ? അപ്പൊ അത് കുറച്ച് കഴിച്ചു, ബാക്കി ദേവി കഴിച്ചു. എൻ്റെ ഭഗവാനെ, വെറുതെ പൈസ കളഞ്ഞല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ബാലൻ. അപ്പോഴേക്കും നമ്മുടെ മിത്ര നിന്ന് ചിരിക്കുകയാണ്. ഈ ബാലൻ ഈ പറയുന്നത് കേട്ടിട്ട്, പൈസ കൊടുത്ത് മേടിക്കുന്നത് മൊത്തം കഴിക്കണ്ടായിരുന്നു, ഇതിപ്പം നഷ്ടമായില്ലേ, സിനിമ മൊത്തം കാണണ്ടായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് ഈ മിത്ര ചിരിക്കുന്നു. മിത്ര പതുക്കെ അടക്കി പിടിച്ചിങ്ങനെ ചിരിക്കുക. അപ്പോൾ ഈ ചിരിയുടെ സൗണ്ട് ബാലൻ കേട്ടു. എന്താ നീ ഇത്ര ചിരിക്കാൻ? അല്ല, അച്ഛൻ പറഞ്ഞത് ശരിയാ, പൈസ കൊടുത്ത് മേടിച്ചത് മൊത്തം കഴിക്കണമായിരുന്നേ, അത് കഴിച്ചില്ലല്ലോ. ആ മിത്രമോള് പറഞ്ഞത് ശരിയാ ശരിയാ. അപ്പോൾ ആനന്ദ് മിത്രയെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, മിണ്ടായിരുന്നോ മിണ്ടായിരുന്നോ എന്ന് കാണിക്കുന്നുണ്ട്. സോറി സോറി, വേറെ നിവൃത്തിയില്ല എന്ന് മിത്ര പറഞ്ഞു. അപ്പോൾ ആര്യം പറഞ്ഞു, അടുത്ത ഷോ തുടങ്ങി കാണില്ലല്ലോ, സീറ്റ് നമ്പർ പറ, ഞാനേ പോപ്കോൺ അവിടെ മിച്ചം ഉണ്ടാവൂലോ, ബാലൻസ് വെച്ച പോപ്കോൺ ഞാൻ എടുത്തിട്ട് വരാം, നീ ചുമ്മാ ഇരിയടാ. അവൻ തന്തേ കളിയാക്കുക, കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നവർക്ക് അതിൻ്റെ വില അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ് ആര്യനെ ഒരു വഴക്കും പറഞ്ഞു. മോളെ, മോള് പടം മുഴുവൻ കണ്ടോ? ആ, ഞാൻ മുഴുവൻ കണ്ടു, ഒരു സെക്കൻഡ് പോലും നോട്ടം മാറാതെ ഞാൻ മുഴുവൻ പടവും കണ്ടു എന്ന് ദേവി ഇങ്ങനെ പറയുകയാണ് ബാലൻ ചോദിച്ചപ്പോൾ. മാത്രമല്ല ഞാൻ കോ പോപ്കോണും കൂൾ ഡ്രിങ്ക്സും മുഴുവൻ കഴിക്കുകയും ചെയ്തു. ആ നല്ല കുട്ടി, മിടുക്കി മിടു മിടുക്കി, thanks ബാലജ. ആ അല്ല, എന്നാ മോളാ സിനിമയുടെ കഥയെന്ന് പറഞ്ഞേ. ദേവി ഞെട്ടി ആനന്ദിനെ ഇങ്ങനെ നോക്കാണ്. ഹേ, സിനിമയുടെ കഥയോ? ആ കഥ പറ. നീ അത് പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത് കണ്ടതല്ലേ, അപ്പോൾ ആ സിനിമയുടെ കഥ എല്ലാവരോടും പറഞ്ഞാൽ അത്ര ലാഭമായില്ലേ? ഏ ഞങ്ങളൊക്കെ സിനിമ കണ്ടതുപോലെ ആയില്ലേ, എത്ര രൂപ ലാഭിക്കാം? ദേവി വല്ലാത്തൊരു നോട്ടം ആനന്ദനെ നോക്കുകയാണ്. ആനന്ദ് പറഞ്ഞു പറഞ്ഞോ പറഞ്ഞോ. അപ്പോൾ ഗോമതി പറഞ്ഞു, എന്തായാലും ഇത്രയും സമയമായില്ലേ, അവർ പോയി കിടക്കട്ടെ. ഓ പിന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് കഥ പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ, മോളെ മോള് പറ. അവസാനം ദേവി പറഞ്ഞു, ആ ബാലച്ച ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ദേവി കഥ പറയാണ്. കഥയൊക്കെ നല്ല അടിപൊളിയായിട്ട് ദേവി പറയുകയും ചെയ്തു, കഥ ബാലൻ ആസ്വദിക്കുകയും ചെയ്തു. കഥയൊക്കെ കൊള്ളാം, പക്ഷെ കഥയുടെ ആ ത്രെഡ് അതത്ര പോരാ. ഇത് ക്ലീശ, ഇതെല്ലായിടത്തും ഉള്ളതല്ലേ, എല്ലാ സിനിമയ്ക്കകത്തും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. അയ്യേ, ഇതാണ് ആയിരത്തി അറുന്നൂറ് രൂപ മുടക്കി കണ്ടത്, ഇങ്ങനെയുള്ള സിനിമ കാണാനൊന്നും ഇനി മേലെ പോയേക്കല്ലേ, കഷ്ടമായി പോയി, ആയിരത്തി അറുന്നൂറ് രൂപ പോയല്ലോ. എന്തായാലും ബാലൻ അങ്ങ് പോയി കാകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഗോമതി വെച്ച് ഇത് ഇത് ഇച്ചിരി കഷ്ടമായി പോയി കേട്ടോ. ദേവി ആകെ സങ്കടപ്പെട്ട് എഴുന്നേൽക്കുക. അപ്പം ഗോമതി പറഞ്ഞു, ബാലേട്ടൻ എങ്ങനെയാന്നേ, നിങ്ങൾ പടത്തിന് പോയില്ലേ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ, ആ സന്തോഷം കളയാതെ രണ്ടുപേരും പോയി കിടന്നുറങ്ങുക. ബാ ആനന്ദേട്ടാ. അങ്ങനെ ദേവി ആനന്ദം അകത്തേക്ക് കയറി പോവാണ്. ഇത്രയും ആര്യൻ്റെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു.
മിത്ര ആര്യനോട് ചോദിച്ചു, ഈ അങ്കിൾ എന്താ ഇങ്ങനെ? അയ്യോ ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല മിത്ര, മൂന്നാം ക്ലാസ്സിൽ പഠി പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്നൊരു ദേശഭക്തി പടത്തിന് എന്നെ ഒന്ന് കൊണ്ടുപോയി. ഓ അന്ന് ചെറിയ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ എന്നെ പിടിച്ച് മടിയിലിരുത്തി കഥ മുഴുവൻ പറയിച്ചിട്ടാ വിട്ടത്. ആ ആളാണ് കക്ഷി. എന്തായാലും ദേവി റൂമിലിരുന്ന് ഓർത്തോർത്തോർത്ത് ചിരിയാണ്. ആ സമയത്താണ് നമ്മുടെ ആനന്ദ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താടി, എന്താ ദേവി തനിയിരുന്ന് ചിരിക്കുന്നത്? അതെ, ഞാൻ സിനിമ കണ്ടതും തിയേറ്ററിലെ കാര്യമൊക്കെ ആലോചിച്ച് ചിരിച്ച് പോയതാ. ഓ ഞാൻ സിനിമ കണ്ടങ്ങ് ഉറങ്ങിപ്പോയില്ലേ? ആ എൻ്റെ തോളിലേക്ക് ചാരിയിരുന്നല്ലേ ഉറങ്ങിയത്, അതും നല്ല രസമായിരുന്നു എന്ന് ദേവി പറയാണ്. ആ ഇടയ്ക്ക് കുറച്ചു നേരം ഞാൻ ആനന്ദേട്ടൻ്റെ തോളത്തും ചാരിയിരുന്നായിരുന്നു. ആ എന്തായാലും അതിനകത്ത് പാട്ടൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ആ പാട്ടിന് ഞാൻ ഉണർന്നായിരുന്നു, പാട്ടൊക്കെ കൊള്ളാം. അങ്ങനെ കുറേ സമയം നമ്മൾ ഒരുമിച്ചിരുന്നു അല്ലേ ആനന്ദേട്ടാ? നല്ല രസമല്ലായിരുന്നോ? ഇവിടെ വന്നപ്പോൾ അച്ഛൻ സിനിമയുടെ കഥയൊക്കെ ചോദിച്ചില്ലേ? ഞാനങ്ങ് അതിശയിച്ച് പോയി. അച്ഛൻ സിനിമാ കഥ ചോദിക്കുന്നത് ഞാൻ വിചാരിച്ചതേ ഇല്ല. അതെ, മുമ്പ് വല്ലപ്പോഴൊക്കെ സിനിമയ്ക്ക് പോകാനായിട്ട് അനുവദിക്കുമായിരുന്നു. ആ ഒരു സമയത്താണേലും അച്ഛൻ ഞങ്ങൾ വന്നു കഴിയുമ്പോഴേക്കും സിനിമയുടെ കഥ പറയാനായിട്ട് പറയും. അത് കൊള്ളാലോ, അപ്പം കാശ് ചിലവാക്കാതെ സിനിമ കണ്ട് എഫക്റ്റും കിട്ടൂലേ എന്ന് ദേവി ചോദിച്ചപ്പോഴേക്കും അച്ഛൻ ഈ കഷ്ടപ്പാടിലൂടെ വന്നയാളല്ലേ, പൈസ ചുരുക്കേണ്ടത് ചുരുക്കി തന്നെ അച്ഛൻ ചെയ്യുള്ളൂ. അതാ ആ തിയേറ്ററിൽ നമ്മുടെ കഴിച്ച പോപ്കോണിനെ കുറിച്ചൊക്കെ അച്ഛൻ ചോദിച്ചില്ലേ? ശേ, അതെനിക്ക് ഏതാണ്ട് പോലെ കുറ്റപ്പെടുത്തുന്ന പോലെ തോന്നി. അച്ഛൻ ചെലവ് ചുരുക്കുന്നതൊക്കെ എനിക്ക് ഇഷ്ടമാ, അത് ഞാൻ അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛൻ്റെ ഇഷ്ടങ്ങളൊക്കെ കണ്ടറിഞ്ഞേ ഞാൻ പ്രവർത്തിക്കുകയുള്ളൂ. പക്ഷെ ഇത് ഇച്ചിരി കൂടിപ്പോയി. അപ്പം ദേവി, നമ്മൾ ചെയ്തതാ ദേവി കൂടിപ്പോയത്. അതെന്താ ആനന്ദേട്ടാ? അതെ, ഒരു സിനിമ കാണാൻ ആയിരത്തറുന്നൂറ് രൂപ എന്ന് പറയുന്നത് അക്രമം തന്നെയാ ദേവി. ദേവിക്ക് അത് ചെറിയ തുകയായിരിക്കും, പക്ഷെ അച്ഛന് ആയിരത്തറുന്നൂറ് രൂപ എന്ന് ഒരു പറയുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം പൈസയാണ്. കഷ്ടപ്പെട്ട് വളർന്നതുകൊണ്ട് തന്നെ ഓരോ പൈസയ്ക്കും അച്ഛന് കണക്കുണ്ട്. ഒരു പൈസ കാണാൻ, ഒരു സിനിമ കാണാനായിട്ട് ഇത്രയും പൈസയൊക്കെ ചിലവാക്കുന്നവരുണ്ടാകാം. പക്ഷെ നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത്, നമ്മൾ ദൂർത്തടിക്കാൻ പാടില്ല. നിനക്ക് വിഷമാവുമെന്ന് കരുതിയാ ഞാൻ നേരത്തെ ഇത് പറയാതിരുന്നത്. ദേവി, ഇനി ഇത്രയും പൈസ ചെലവാക്കി നമുക്ക് സിനിമയ്ക്ക് പോണ്ടാട്ടോ. ആ ശരി ആനന്ദേട്ടാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ ഉമ്മറത്തിരുന്നിട്ട് ധർമ്മൻ്റെ പുറമൊക്കെ തിരുമ്മി കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ലപോലെ പ്രസ് ചെയ്ത് വിടണ, ഇല്ലാതെ ഭയങ്കര വേദനയാവും, അങ്ങ് പോട്ടെ. അതെ, മസിലളകും. നീ പ്രസ് ചെയ്യുമ്പോഴേ നല്ല സുഖമുണ്ട്, നീ പ്രസ് ചെയ്യടാ. അതെ, ഒത്തിരി സുഖിക്കണ്ട, എൻ്റെ കൈ വേദനിക്കാൻ തുടങ്ങി. അങ്ങോട്ട് പ്രസ് ചെയ്യ അങ്ങോട്ട്. ചെറിയച്ചാ, ചെറിയച്ഛൻ ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് ചോദിച്ച് മിത്ര വന്നു. എന്താ എനിക്കിവിടെ വന്നിരിക്കാൻ പാടില്ലേ? അയ്യോ, ഈ ചെറിയച്ഛൻ്റെ ഒരു തമാശ. ഇതിലെന്താ ഇത്ര തമാശ? അയ്യോ, ചെറിയച്ഛന് എന്ത് പറ്റി? പെടല് വേദന കുറെ നേരമായി തുടങ്ങിയിട്ട്. മതി മതി മതി, എൻ്റെ കൈ വേദനിക്കുന്നു ആ എന്ന് പറഞ്ഞ് ആര്യൻ എഴുന്നേറ്റു. അപ്പം മിത്ര പറഞ്ഞ് കുറച്ച് നേരം കൂടി മസാജ് ചെയ്ത് കൊടുക്കാരിയാ. മോള് പറഞ്ഞ കേട്ടില്ലേ, അങ്ങോട്ട് ചെയ്യടാ. ആരെയാ? ആര്യൻ്റെ മാമനല്ലേ?
ചെറിയച്ഛന് നമ്മളും നമുക്ക് ചെറിയച്ഛനും മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ മിത്ര പറയാണ്. ഹോ, ഇത്രയും കഴിവും സൗന്ദര്യവും ഉണ്ടായിരുന്നു മാമൻ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ലേ ഇല്ല. മിത്രേ, നിനക്കിതെന്ത് പറ്റി? അപ്പൊ ആര്യം പറഞ്ഞു, മാമന് മിത്രയെ എത്ര വർഷമായിട്ട് അറിയാം? അതെന്ത് ചോദ്യാ, ഇവള് ജനിക്കുമ്പോ പോലെ എനിക്കറിയാവുന്നതല്ലേ. ആശുപത്രിയിൽ ആദ്യമായിട്ട് ഞാൻ ഇവളെ കയ്യിലെടുത്ത് കൊഞ്ചിക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നിനക്ക് ഓർമ്മയില്ലേടി? ആ ആ പിന്നെ അല്ല, ഇവളെന്ത് കാര്യത്തിനാ വന്ന് പതപ്പിക്കുന്നേന്ന്, എന്ത് കാര്യം സാധിക്കാനാ വന്ന് പതപ്പിക്കുന്നേന്ന് മാമന് മനസ്സിലായോ? ഏ അപ്പോഴേക്കും ആര്യൻ ഏ ആ ഇങ്ങനെ നോക്കാണ് ചിരിച്ചുകൊണ്ട്. അപ്പൊ ധർമ്മം ചോദിച്ചു, ഏ മോള് നീ നീ എന്നെ സോപ്പിട്ടതാ? ഏയ് അല്ല, എന്തിനാ ഞാൻ സോപ്പിടുന്നത്? ഓ കണ്ടോ, അവള് സോപ്പിട്ടതൊന്നുമല്ല, ആര്യന് വെറുതെ പണിയില്ല എന്നിട്ട് ഓരോന്നും ഉണ്ടാക്കി പറയുക ചെറിയച്ചാ. ആ ആര്യ, ഇവളെൻ്റെ ചേട്ടൻ്റെ മോളാ, ഇവളെന്നെ പതപ്പിക്കാനൊന്നും വരില്ല, ഇവള് കാര്യമായിട്ടല്ലേ പറഞ്ഞത് അല്ലേ മോളെ? അതെ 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 അതെ, എൻ്റെ കഴിവിനെ സൗന്ദര്യത്തെക്കുറിച്ച് മോള് മനസ്സിൽ തട്ടി പറഞ്ഞതല്ലേ? അതെ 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 എന്ന് നമ്മുടെ മിത്ര പറയാണ്. അപ്പോഴേക്കും ആര്യം ഇങ്ങനെ പറഞ്ഞു, വീണ് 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 മാമൻ വീണേ. ചെറിയച്ചാ, ചെറിയച്ഛന് വീണ ചേച്ചി അറിയത്തില്ലേ, നമ്മുടെ അയർക്കത്തുള്ള വീട്ടിലെ തയ്ക്കാൻ പോണ കൊച്ചല്ലേ? ആ അതെ അതെ അതെ, അവരുടെ ഹസ്ബൻഡിനെ ചെറിയച്ഛന് പരിചയമുള്ളതല്ലേ? അതേനെ, നമ്മുടെ കടയിലല്ലേ സാധനം മേടിക്കാൻ വരുന്നത്. അതെ, വേണു ചേച്ചിയുടെ മകളെ എട്ടാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്? അതെ. ആ കൊച്ചു ട്യൂഷൻ എവിടെയാ പോണേന്ന് വല്ലതും അറിയാവോ? അതാ ബോബൻ സാറിൻ്റെ അടുത്താന്നാ തോന്നണത്. അയ്യോ, ആ ട്യൂഷൻ സെന്റർ ഇവിടെ നിന്ന് ഒരുപാട് ദൂരെയല്ലേ, മെയിൻ റോഡൊക്കെ ക്രോസ് ചെയ്ത് വേണ്ടേ പോവാനായിട്ട്? ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ അടുത്തെങ്ങും നല്ല ട്യൂഷൻ സെന്റർ ഇല്ലല്ലോ, അതുകൊണ്ടാ അവിടെ കൊണ്ടുവിടുന്നത്. ആ ഞാൻ അതാണ് ചെറിയച്ഛനോട് പറയാൻ വന്നത്. ആര്യന് കാര്യം മനസ്സിലായിട്ടോ, ആര്യൻ തല കുലുക്ക, ഇതവിടെ ചെന്ന് മുട്ടിക്കും എന്ന് ആര്യൻ ഇങ്ങനെ ഓർക്കുക. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, കാര്യം പറ, എന്താ മിത്രേ? അതേ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരു ട്യൂഷൻ സെന്റർ തുടങ്ങുക, എൻ്റെ അടുത്ത് ട്യൂഷന് വിടണമെന്ന് ചെറിയച്ഛൻ അവരോടൊന്ന് പറയാവോ? നീ ട്യൂഷനോ? ഇതെന്താ പെട്ടെന്ന്? അതെ, ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ചുമ്മാ ഇരിക്കുകയല്ലേ, അതാ. ചെറിയച്ഛൻ ഇവിടെ എല്ലാവരും അറിയാലോ, ചെറിയച്ഛൻ വിചാരിച്ചാ എനിക്ക് നാലോ അഞ്ചോ കുട്ടികളെ സംഘടിപ്പിച്ച് തരാൻ പറ്റില്ലേ? ആര്യം ചിരിക്കുക, പതപ്പിച്ചില്ലേ, ഏ പിള്ളേരെ ചേർത്ത് കൊടുക്കുക എന്നാര്യം പറയാണ്. ആര്യനൊന്നും മിണ്ടാതിരുന്നേ എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, അപ്പോ നീ പതപ്പിച്ചത് തന്നെയായിരുന്നല്ലേ? അല്ല ചെറിയച്ഛാ, ഈ ആര്യം വെറുതെ പറയുന്നതാ, ഞാൻ പതപ്പിക്കുവോ? അതെ, എനിക്ക് കുറച്ച് കുട്ടികളെ സംഘടിപ്പിച്ചു തരുമോ പ്ലീസ്? ഉം ശരി, നോക്കട്ടെ. എനിക്ക് കമ്മീഷൻ വല്ലതും ഉണ്ടോ? അതെ, ചെറിയച്ഛനൊരു പത്ത് കുട്ടികളെ ചേർത്തതാ, ഒരാളുടെ ഫീസ് ചെറിയച്ഛന്. ആഹാ, അത് കൊള്ളാലോ, എന്നാ ഡബിൾ ഓക്കെ. അപ്പൊ എപ്പ ചോദിക്കുമോ അവരോട്? ഞാൻ നാളെ തന്നെ ചോദിക്കാം. എന്നാ ഞാൻ പോയി കിടക്കട്ടെ കേട്ടോ. ഓ, പത്ത് കുട്ടികൾക്ക് ഒരു കുട്ടികളുടെ ഒരു കുട്ടിയുടെ കാശ്, ഇരുപത് കുട്ടിയായ രണ്ട് കുട്ടിയുടെ കാശ് എനിക്ക്, ഓ മുപ്പത് കുട്ടിയായ മൂന്ന് കുട്ടിയുടെ എന്നും പറഞ്ഞ് ധർമ്മൻ മനക്കോട്ടം കെട്ടി പോവാണ്. അപ്പം എല്ലാം ഓക്കെ ആയി, കുട്ടികളെ സംബ സംഘടിപ്പിച്ചല്ലേ.
ആ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ എന്തായാലും ആര്യനെന്താ ചേരം? അല്ല, നീ ഇത് അച്ഛനോട് പറഞ്ഞായിരുന്നോ? ആ പറയണം, ബാക്കി എല്ലാവർക്കും സമ്മതമാണ്, അച്ഛനോട് പറഞ്ഞില്ല. ദേ അച്ഛൻ സമ്മതിക്കാൻ സാധ്യത കുറവാ. തുടക്കത്തിലെ മുടക്കം പറയല്ല ആര്യ, അച്ഛനെ എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞതാ. അതൊക്കെ ഞാൻ നയത്തിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം അങ്കിളിനെ. ദേ നോക്ക്, എന്തിനാ ഇപ്പൊ നീ ട്യൂഷൻ എടുക്കുന്നത്? അതൊക്കെ ഉണ്ട് ആര്യ, ഇവിടെ എന്ത് പ്ലാൻ ചെയ്താലും നടക്കാൻ വലിയ പ്രയാസാണേ എന്നാര്യം പറഞ്ഞപ്പം എൻ്റെ പൊന്നാര്യ വെറുതെ നെഗറ്റീവ് അടിക്കല്ലേ. ആ ഇനി ഞാനൊന്നും പറയുന്നില്ല, അപ്പോൾ ഓൾ the best എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ അങ്ങ് കയറിപ്പോവാണ്. ഇതേ സമയമുണ്ടല്ലോ ബാലൻ കണക്ക് കൂട്ടുവാണ്. ഉഹ്, എന്നാലും ആയിരത്തറുന്നൂറ് രൂപ കുറച്ച് കഷ്ടമായി പോയി എന്നും പറഞ്ഞ് ബാലൻ ഇങ്ങനെ ഇരിക്കുക. മനുഷ്യന് പോലും ഒരു വിലയില്ല, ആയിരത്തറുന്നൂറ് രൂപയെ പൈസയ്ക്ക് വിലയില്ല. ഇങ്ങനെ പോയത് എവിടെ ചെന്ന് നിൽക്കും ആയിരത്തറുന്നൂറ് രൂപ. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഈ പുറപുറത്തോണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതും കേട്ടുകൊണ്ടാണ് നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി ചോദിച്ചത് എന്താ ഇത്, അറുപത് കഴിഞ്ഞാൽ ഈ അറുപുറൂന്ന അതിന് മുമ്പേ തന്നെ തുടങ്ങിയോ തന്നെ തന്നെ ശപിക്കലും പിറുപിറുക്കലും ഒക്കെ, എന്താ പറ്റിയേ? എന്നാലും എൻ്റെ ഗോമതി ഓർത്തിട്ട് എനിക്ക് സഹിക്കുന്നില്ല, എന്തൊരു കഷ്ടമാ ഗോമതി, ആയിരത്തറുന്നൂറ് രൂപ മുടക്കി സിനിമ കാണാനേ. സിനിമയുണ്ടായ കാലം മുതലേ ഉള്ള കഥ. അല്ല, ജയന്റെ ഷീലയുടെയും കാലത്തും ഇത് തന്നെയല്ലായിരുന്നു സിനിമ. അയ്യോ, ജയനും നസീറൊക്കെ കോളേജ് പിള്ളേരായിട്ട് അഭിനയിച്ചു എന്നോർത്ത് അടുത്ത പിള്ളേർ പിള്ളേർ വരുമ്പോഴേക്കും കോളേജ് പടം കാണണമെന്ന് പറഞ്ഞാൽ ആ പടം തന്നെ കാണിച്ചാൽ മതിയോ? കാലം മാറുമല്ലേ. മമ്മൂട്ടിയും മോഹൻലാലും കുഞ്ചാക്കോ ബോബൻ വരെ കോളേജ് വൃത്തിയായിട്ട് അഭിനയിച്ചില്ലേ? അടുത്ത തലമുറ വരുമ്പോൾ ഇവരുടെയൊക്കെ മക്കളും അങ്ങനെ തന്നെ വന്ന് അഭിനയിക്കും എന്ന് വെച്ചാൽ അതിനും പുതുമയില്ലേ? നീ ആ കഥ കേട്ടില്ലേ ഗോമതി? ഒരു നായകൻ ഒരു നായിക രണ്ടുപേരും പ്രേമിച്ചു, നായികയുടെ ആങ്ങളെ വീട്ടുകാരും വില്ലന്മാര്. ഇതൊക്കെ എന്താ പുതുമ? ബാലേട്ടാ, നമ്മൾ സ്നേഹിച്ചു, എൻ്റെ വീട്ടുകാർ ശത്രുക്കളായി. നമ്മുടെ മക്കൾ പ്രേമിച്ചു, അവരുടെ ഭാര്യ വീട്ടുകാരും ശത്രുക്കളായില്ലേ? ഇതൊക്കെ കാലകാലമല്ലേ, ജീവിതം തന്നെ ഈ ആവർത്തനമല്ലേ. പിന്നെ സിനിമാ കഥയിൽ മാറ്റം വരണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാ? എന്നാലും നമ്മളല്ലേ ബാലേട്ടാ ഇതൊക്കെ കണ്ടും കേട്ടും കാതുകളൊക്കെ തഴമ്പിച്ചത്. അവർക്ക് പുതിയ കുട്ടികളല്ലേ, അവർക്ക് ഇതൊക്കെ പുതുമയല്ലേ, അങ്ങനെ കരുതി സമാധാനിക്കുക. എന്തുമാത്രമാണോ ആനന്ദ് തിയേറ്ററിൽ കിടന്ന് ഉറക്കമായിരുന്നില്ലേ? ഏ ഉറങ്ങാനാണെങ്കിൽ ആയിരത്തറുന്നൂറ് രൂപ കൊടുത്ത് തിയേറ്ററിൽ പോണായിരുന്നോ? അവൻ ഇവിടെ കിടന്ന് ഉറങ്ങിയാൽ പോരായിരുന്നോ? അപ്പൊ ബാലേട്ടന്റെ പ്രശ്നം പടം മോശമായതാണോ, ആനന്ദ് തിയേറ്ററിൽ കിടന്ന് ഉറങ്ങിയതാണോ, അതോ ആയിരത്തറുന്നൂറ് രൂപ മുടക്കിയതാണോ? ഗോമതി ആയിരത്തറുന്നൂറ് മുടക്കിയത് ഒരു ആവശ്യമില്ലാതെയല്ലേ? എൻ്റെ ബാലേട്ട, അവരുടെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അവർ സന്തോഷിച്ചൊന്ന് നടക്കട്ടെ, അങ്ങനെ കരുത്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാലും ആയിരത്തറുന്നൂറ് രൂപ. ഗോമതി തലേ കൈയും വെച്ച് പറഞ്ഞു, എൻ്റെ ബാലേട്ട സുല്ല, ഇനി ബാലേട്ടനോട് പറയാൻ ഞാനില്ല, എൻ്റെ ഈശ്വരാ.
ബാലൻ വീണ്ടും ആയിരത്തറുന്നൂറ് രൂപ ആയിരത്തറുന്നൂറ് രൂപ എന്നോർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ബാലൻ ഉമ്മറത്ത് പോയി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആനന്ദ അച്ഛനരികിലേക്ക് വന്നു. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട്, നീ ഉറങ്ങിയില്ലേ? അച്ഛൻ ഉറങ്ങിയില്ലേ? ഏയ് നല്ല ചൂടാ, അപ്പോൾ കുറച്ചു നേരം പുറത്തിരിക്കാന്ന് വെച്ചു. അച്ഛൻ്റെ ഉള്ളിലെ ചൂടിൻ്റെ കാര്യം എനിക്കറിയാം. അതെന്താ മോനെ, സിനിമയ്ക്ക് ആയിരത്തറുന്നൂറ് രൂപ ചെലവായി, അതല്ലേ അച്ഛൻ്റെ ചൂടിന് കാരണം? ഏയ് അതൊന്നും കുഴപ്പമില്ല മോനെ, എനിക്കച്ഛനെ അറിയാലോ, രണ്ടു പേർക്ക് സിനിമ കാണാൻ ആയിരത്തറുന്നൂറ് രൂപ ശരിയാ ചെലവാക്കിയത് ശരിയല്ല. ഞാനത് ദേവിയോട് പറഞ്ഞു. നീ എന്തിനാ മോളോട് പറഞ്ഞത്? അത് വേണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ പറഞ്ഞതോയിട്ടൊന്നും ഞാൻ പറഞ്ഞതല്ല, ശരിയാണ് ശരിയല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. നീ അങ്ങനെ പറഞ്ഞ എന്തിനാ? മോളുടെ സന്തോഷമൊക്കെ പോയിട്ടുണ്ടാവൂലോ. ഇല്ല അച്ഛാ, ദേവിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അച്ഛൻ ഒരു പൈസയ്ക്ക് കൊടുക്കുന്ന വില എത്രയാന്ന് ഞാൻ പറഞ്ഞു ദേവിയോട്. ഇന്ന് ഈ നിലയിൽ എത്തിയതിന് പിന്നിൽ പണത്തിന് കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാനമുണ്ട് അച്ഛൻ. ആവശ്യമുണ്ടെങ്കിൽ ഒരിക്കലും അച്ഛൻ ചെലവാക്കണ്ടെന്ന് പറയില്ല. പക്ഷെ അനാവശ്യമായിട്ട് അച്ഛൻ ചെലവാക്കിയില്ല. എന്തായാലും അച്ഛൻ്റെ ഉള്ളു നീറും പൈസ വെറുതെ ചെലവാക്കിയാൽ. നീ ഇതും പറഞ്ഞ് ദേവിയെ വിഷമിപ്പിക്കല്ലേ? ഇല്ല, എന്തായാലും അച്ഛൻ്റെ വേദന അറിയിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു ദേവിയെ. അങ്ങനെയാ ദേവിയോട് പറഞ്ഞത്. അപ്പം മോനെ, നീ എന്നെ മനസ്സിലാക്കിയാൽ എനിക്ക് നന്ദിയുണ്ട്. എടാ, ചില കാര്യങ്ങൾ ഞാൻ വാശി പിടിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാ, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാ. അപ്പം ആനന്ദ് പറഞ്ഞു, അച്ഛാ അതൊക്കെ എനിക്കറിയാം. ആ എന്തായാലും നീ എന്നോട് ഇത്ര സംബ സംസാരിച്ചപ്പോൾ എൻ്റെ മനസ്സൊന്ന് തണുത്തു. ആ എനിക്ക് തോന്നി അച്ഛാ ഇവിടെ അച്ഛൻ ഉറങ്ങാതിരിക്കുവായിരിക്കുമെന്ന്, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാ ശരി മോനെ, എനിക്ക് സമാധാനമായി, നീ പോയി കിടന്നുറങ്ങി ഉറങ്ങിക്കോ, ഞാനും പോവാ എന്നും പറഞ്ഞ് ആനന്ദ് അകത്തേക്ക് കയറി, നമ്മുടെ ബാലനകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ചോണം. See you again, thank you.